ഇനി വലൗ തലൽ ഇമാമു ആയത്ത സജിദത്തിൻ, ഇമാമ് സജിദിൻ്റെ ആയത്ത് ഓതിയാൽ, നേരത്തെ പറഞ്ഞ നമ്മൾ ഓതുന്ന ആളിനും എന്ന പോലെ കേൾക്കുന്ന ആളിനും തിലാവത്തിൻ്റെ സുജൂദ് വാജിബാണ്, നിർബന്ധമാണെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ കേൾക്കുന്ന ആൾ ഖുർആന് കേൾക്കുക എന്ന് ഉദ്ദേശം ഉണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, പക്ഷേ അയാളെന്താണ് ആ ഉജൂബിൻ്റെ അർഹനായിരിക്കണം എന്ന് പറഞ്ഞു അല്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ നിർബന്ധമാകുന്നത് പിന്നെ ആ ഉടനെ നിർബന്ധമാവില്ല, ഫൗറൻ നിർബന്ധമാവില്ല, അലത്തറാഹി സാവധാനം പിന്നെ ചെയ്താലും മതി എന്നാണ്. അപ്പോൾ ഇനി നിസ്കാരത്തിൽ ഇമാമത്ത് എന്ത് സജദൻ്റെ ആയത്തോതിയാൽ സജദഹ, ഇമാമ് എന്താണ് ആ സുജൂദ് ചെയ്യണം. ഇപ്പോൾ സജദൽ മൗമൂമു മാഹു, മൗമൂമ് ഇമാമിൻ്റെ കൂടെ സുജൂദ് ചെയ്യണം. അപ്പോൾ മൗമൂമ് ഇമാമിൻ്റെ കൂടെ സുജൂദ് ചെയ്യണമെന്ന് പറയുമ്പോൾ മൗമൂമ് കേൾക്കണമെന്നുണ്ടോ? ഇല്ല, ആയത്ത് കേട്ടണമെന്നില്ല. ഇമാം എന്താണ് അങ്ങനെ സുജൂദ് ചെയ്തെന്ന മൗമൂമും സുജൂദ് പോയിക്കോണം. അതാ സവാഉ സമിഅഹ മിൻഹു അംല എന്ന് പറയുന്നുണ്ട്. എന്ന പോലെ ഉറക്കം വന്ന നിസ്കാരമാകണമെന്നില്ല. ലോഹറിലോ അസറിലോ ഒക്കെ എന്ത് ചെയ്തു, ഇമാമ് സജദൻ്റെ ആയത്തുള്ള സൂറത്തോതി, സജദൻ്റെ ആയത്തോതി. അപ്പോൾ ഇമാം ഏതായാലും സുജൂദയിൽ നിർബന്ധമല്ല. അപ്പോൾ ഇമാമ് സുജൂദ് പോകുമ്പോൾ മൗമൂമും പോകുന്നെ, അങ്ങനെ വിചാരിക്കുക. അതാ സവാവും കാന ഫി സലാത്തിൽ ജഹരി അവിൽ മുഹാഫത്തത്തി എന്ന് പറഞ്ഞു, എന്തായാലും നിർബന്ധ. എന്നാൽ ഇല്ലാന്നഹു യുസ്തഹബു അല്ലാ യഖറഅഹ ഫി സലാത്തിൽ മുഹാഫത്തത്തി. പക്ഷേ ഇമാമ് എന്താണ് പതുക്കോ നിസ്കാരങ്ങളായ ളുഹ്ർ അസർ പോലത്തെ നിസ്കാരങ്ങളിൽ അങ്ങനെ ഓതാതിരിക്കൽ മുസ്തഹബാണ്. കാരണം മൗമൂമിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുമല്ലോ, ഇത് ആയത്ത് കേട്ടാലല്ലേ ഇയാളെന്താ തിലാവത്തിൻ്റെ സുജൂദാണ് ചെയ്യുന്നത്, സജിദൻ്റെ ആ തിലാവത്തിൻ്റെ സുജൂദാന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ചെയ്യാതിരിക്കലല്ല. പിന്നെ ഇനി മൗമൂം ഓതിയാലോ, വൈന്തലൽ മൗമൂമ്, മൗമൂമ് എങ്ങനെ ഓതാ? മൗമൂമിന് ഖിറാഅത്ത് നിർബന്ധമില്ലല്ലോ. മൗമൂമ് ഖുദ്വത്തിൻ്റെ സമയത്തുള്ളതാണ് ഈ മൗമൂമ് പറയുന്നത്. മൗമൂമ് ഖുദ്വത്തിൻ്റെ സമയത്ത്, അതായത് ഇമാമിൻ്റെ പിന്നിൽ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മസ്ബൂഖായ ആൾ അയാളെ എന്താണ് ബാക്കി നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ഉള്ളതല്ല, അയാൾ പിന്നെ മുൻഫരിദിൻ്റെ ഹുക്മിലാണ്, അത് ശേഷം പറയും. പിന്നെ അപ്പോൾ എന്താണ് മൗമൂമായിരിക്കെ ഇയാൾ ഓതുക എന്ന് പറഞ്ഞ് ഇമാമിൻ്റെ പിന്നിൽ ഓതൽ തെറ്റാണ്.
അത് അയാൾ മുസിയാണല്ലോ. അങ്ങനെ ഒരാൾ ഓതി നിൽക്കുക, ഓതിയപ്പോൾ എന്തായി? ഈ സജിദൻ്റെ ആയത്തുമായിപ്പോയി. എന്നാലെന്ത് ചെയ്യുക? ലം യൽസമിൽ ഇമാമ വലൽ മൂത്തമ്മ സുജൂദു. ഇമാമിന് നിർബന്ധമില്ല, ഈ ഓതിയ ആൾ ആ മഅ്മൂമുണ്ടല്ലോ അയാൾക്ക് നിർബന്ധമില്ല, അസുജൂദു സുജൂദ് നിർബന്ധമില്ല. അപ്പോൾ സുജൂദ് നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ വെച്ച് നിർബന്ധമില്ല എന്ന് മാത്രമാണോ? അതേ നിസ്കാരം കഴിഞ്ഞിട്ട് നിർബന്ധം ഉണ്ടാവുമോ? അതിന് നേരത്തെ നമ്മൾ സുജൂദ് നിർബന്ധം എന്ന് പറഞ്ഞാൽ തറാഹി എന്നല്ലേ പറഞ്ഞു, ഉടനെ നിർബന്ധമല്ല, പിന്നെ ചെയ്താലും മതി എന്നല്ലേ. അപ്പോൾ നിസ്കാരത്തിൽ നിർബന്ധമില്ല, ശേഷവും നിർബന്ധമില്ല എന്ന് ലുബാബിൽ അല്ല ജൗഹറത്തിൽ പറയുന്നുണ്ട്. ലാഫിസ്സലാത്തി വലാ ബഅദൽ ഫറാഗി മിൻഹുമാ, നിസ്കാരം കഴിഞ്ഞിട്ടും ചെയ്യൽ നിർബന്ധമില്ല.
അങ്ങനെ ഓതിയാൽ ഇമാമിനെ കൂടാതെ സുജൂദ് ചെയ്യണോ?
പറ്റൂലല്ലോ. കാരണം ഇമാമിനെ കൂടാതെ ചെയ്താൽ മുത്താബഴത്ത് പോയി പോകൂലേ, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം ആ മസലൊക്കെ ഷാഫി മദ്ഹബ് പോലെ തന്നെ. പിന്നെ ഇമാമിന് സുജൂദ് ചെയ്യൽ നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ഇമാമ് ശരിക്കും എന്താണ് മത്ബൂ അല്ലേ? അപ്പോൾ മഅ്മൂം ഓതിയതിന് ഇമാമ് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ താബിയായി പോകില്ലേ, തിരിഞ്ഞു പോകും, അത് പറ്റൂല. മഅ്മൂം ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ മുത്താബഴത്ത് നഷ്ടപ്പെട്ടു. അപ്പോൾ രണ്ടാളും നിർബന്ധമില്ല. നിർബന്ധമില്ലെങ്കിൽ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് നിർബന്ധമില്ല. പിന്നെ ഇനി വൈൻ സമിഉ വഹും ഫിസ്സലാത്തി ആയത്ത സജിദത്തിൻ മിൻ റജുലിൻ ലൈസ മഅഹും ഫിസ്സലാത്തി ലം യസ്ജുദൂഹാ ഫിസ്സലാത്തി വസജദൂഹാ ബഅദ സ്സലാത്തി. ഇനി നിസ്കരിക്കുന്ന ഒരാളെന്ത് ചെയ്തു? നിസ്കരിക്കാത്ത ഒരാൾ ഖുർആൻ ഓതുന്ന കേട്ട്, ഈ ആയത്ത് ഓതുന്ന കേട്ട് വേറെ ആൾ ഓതുകയാണ്. വൈൻ സമിഉ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവർ കേട്ടു എന്നാ. അത് എല്ലാവരും കൂടെ കേൾക്കണമെന്നില്ല, ഒരാൾ കേട്ടാലും മതി. ഒരാൾ നിസ്കാരത്തിൽ കേട്ട് എന്നർത്ഥം. വഹും ഫിസ്സലാത്തി ആയത്തെ സജിദത്തിന് ആരിൽ നിന്നാ കേട്ട, ആരോ നിന്നാ കേട്ട, മിൻ റജുലിൻ ഒരാളിൽ നിന്ന്, ലൈസ മഅഹും ഫിസ്സലാത്തി അയാൾ ഇവരുടെ കൂടെ നിസ്കാരത്തിലല്ല. അപ്പോൾ നിസ്കാരത്തിലല്ലാതെ ഒരാളിരുന്ന് ഖുർആൻ ഓതുക, അപ്പോൾ അപ്പുറത്തൊരാൾ നിസ്കരിക്കുന്നുണ്ട്, അല്ല ജമാഅത്ത് നടക്കുന്നുണ്ട്, അവർ ഈ ആയത്ത് കേട്ടു, അയാൾ ഉറക്കം ഓതിയാ. എന്നാൽ ലം യസ്ജുദൂഹാ ഫിസ്സലാത്തി അവർ നിസ്കാരത്തിൽ സുജൂദ് ചെയ്യരുത്. പിന്നെന്ത് ചെയ്യണം? വസജദൂഹാ ബഅദ സ്വലാത്തി നിസ്കാരം കഴിഞ്ഞിട്ട് സുജൂദ് ചെയ്യണം എന്ന്. ഫൈൻ സജദൂഹാ ഫിസ്സലാത്തി ലം തുജ്സിഹിം, അപ്പോൾ ഇനി അവർ നിസ്കാരത്തിൽ വെച്ചിട്ട് തന്നെ സുജൂദ് ചെയ്താലോ അത് മതിയാവൂല. പിന്നെ അത് മതിയാവൂല എന്ന് പറഞ്ഞാൽ ഈ സുജൂദ് വാജിബാണല്ലോ, അപ്പോൾ വാജിബ് വിടാൻ അത് പോരാന്നർത്ഥം. നിസ്കാരം കഴിഞ്ഞിട്ട് തന്നെ സുജൂദ് ചെയ്യണം. കാരണം ഇപ്പോൾ എന്താണ് സുജൂദ് ചെയ്യരുത് എന്നുള്ള നെഹി ഉണ്ടല്ലോ, ആ നെഹി ഉള്ളത് കൊണ്ട് അത് കാമിലായ രൂപത്തിൽ സംഭവിക്കൂല എന്നർത്ഥം. അപ്പോൾ കാമിലായ രൂപത്തിൽ സംഭവിക്കാത്തത് കൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഏതായാലും സുജൂദ് ചെയ്യണം എന്നർത്ഥം.
പിന്നെ വലം തഫ്സുദ അലൈഹിമുസ്സലാത്തു, അങ്ങനെ സുജൂദ് നിസ്കാരം ഫാസിദാവുമോ? അതിനപ്പോൾ ഇവിടെ ഒരു സുജൂദ് അധികം വരൂലേ? ഒരു സുജൂദ് അധികം ചെയ്ത് കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഈ ഇങ്ങനെ എന്താണ് തിലാവത്തിൻ്റെ സജദൻ്റെ ആയത്ത് കേട്ടതുകൊണ്ട് സുജൂദ് ചെയ്തതുകൊണ്ട് നിസ്കാരം ഫാസിദാവൂല. പക്ഷേ ഇവർക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് വേറെ സുജൂദ് ചെയ്യണം എന്നർത്ഥം. വലം തഫ്സുദ അലൈഹിമുസ്സലാത്തു, അവരുടെ മേലെ നിസ്കാരം ഫാസിദാകുകയില്ല. ഇനി എന്താണ് നിസ്കാരത്തിലല്ലാതെ എന്ത് ചെയ്തു? ഒരാൾ ഈ സജിദൻ്റെ ആയത്തോതി, എന്നിട്ട് പിന്നെ ഇയാൾ നിസ്കരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് സുജൂദ് ചെയ്യൽ നിർബന്ധമില്ലല്ലോ. അപ്പോൾ ഇയാൾ നിസ്കാരത്തിലേക്ക് പോയി. അപ്പോൾ എന്നിട്ട് നിസ്കാരത്തിൽ വെച്ച് എന്താണ് വീണ്ടും സജിദൻ്റെ ആയത്തോതി. അപ്പോൾ നിസ്കാരത്തിന് പുറത്തൊരായത്തോതി, നിസ്കാരത്തിലൊരായത്തോതി, എന്നിട്ട് നിസ്കാരത്തിൽ സുജൂദും ചെയ്ത് രണ്ടിനും കൂടി ഇത് മതിയാവുമല്ലോ എന്നുള്ള മസല ഇനി പറയുന്നത്. പിന്നെ വമന്തല ആയത്ത സജിദത്തിൻ, ഒരാൾ ഓതി സജിദൻ്റെ ഒരായത്ത് ഖാരിജ സലാത്തി, നിസ്കാരത്തിലല്ലാതെ ഓതി, ഫലം യസ്ജുദ്ഹ, എന്നിട്ട് അയാളപ്പോൾ സുജൂദ് ചെയ്തതുമില്ല. ഹത്താ ദഖല ഫിസ് സലാത്തി, അയാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നവരെ സുജൂദ് ചെയ്തില്ല. സുമ്മ തലാഹ, പിന്നെ ആയത്തോതി സജിദൻ്റെ ആയത്ത്, അതേ ആയത്തെന്നില്ല, പിന്നെ ഒരായത്തോതി എന്നേ അതിനർത്ഥമുള്ളൂ. നേരത്തെ ഓതി അതേ ആയത്ത് തന്നെ ഓതണമെന്നില്ല. പിന്നെ വസജദലഹ, എന്നിട്ട് നിസ്കാരത്തിൽ ഓതിയ ആയത്തുണ്ടല്ലോ, അതിനു വേണ്ടി ഇയാൾ സുജൂദ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അജ്സാത്തുഹു സജിദത്തു അനി തിലാവത്തൈനി, ഈ രണ്ട് ഓതലിനും എന്താണ് തൊട്ട് ആ ഒരു സുജൂദ് മതിയാകും, നിസ്കാരത്തിലുള്ള ആ സുജൂദ് മതി എന്ന് പറഞ്ഞാൽ രണ്ട് ആയത്തോതിയപ്പോൾ രണ്ട് സുജൂദ് ചെയ്യൽ നിർബന്ധമായില്ലേ, അപ്പോൾ ഇത് രണ്ടിനും കൂടി ആവുന്ന മതിയാകുന്നതാണ്. പിന്നെ ഇനി അപ്പോൾ ഇനി വേറെ ആദ്യത്തെ പിന്നെ ഓതിയതിന് വേണ്ടിയിട്ട് വേറൊരു സുജൂദ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് മതി. ഇനി വൈൻ തലാഹ ഫി ഗൈരി സലാത്തി, ഒരാൾ നിസ്കാരത്തിലല്ലാതെ ഓതി, ഫസജദലഹ, എന്നിട്ട് എന്ത് ചെയ്തു? അപ്പം തന്നെ സുജൂദ് ചെയ്യുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതിൻ്റെ എതിരെ സുജൂദിൽ നിസ്കാരത്തിലല്ലാതെ ഓതിയിട്ടോ അപ്പം തന്നെ സുജൂദും ചെയ്തു. സുമ്മ ദഖല ഫി സലാത്തി, പിന്നെ നിസ്കാരത്തിൽ പ്രവേശിച്ചു. ഫതലാഹ, എന്നിട്ട് വീണ്ടും എന്ത് ചെയ്തു? ഈ ആയത്തോതി, തിലാവത്തിൻ്റെ സജിദൻ്റെ ആയത്തോതി. എന്നാൽ സജദലഹ, അതിനു വേണ്ടി സുജൂദ് ചെയ്യണം. രണ്ടാമത് ഓതിയതിന് വേറെ സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ വലം തുജിസിഹി സജിദത്തുല്ലൂല, അയാൾക്ക് ആദ്യം സുജൂദ് ചെയ്ത സുജൂദ് ഉണ്ടല്ലോ അത് ഈ രണ്ടാമത്തേതിനെ തൊട്ട് മതിയാവൂല എന്നർത്ഥം.
അപ്പോൾ ആദ്യം സുജൂദ് ചെയ്തില്ലെങ്കിൽ രണ്ടും കൂടി ഒന്ന് മതി. ആദ്യം സുജൂദ് ചെയ്തതുകൊണ്ട് ഇനി വേറെ സുജൂദ് ചെയ്യണം. ഇനി ഒരു മജ്ലിസിൽ വെച്ചിട്ട് ഒന്നിലധികം തവണ ഓതിയാലോ, എല്ലാത്തിനും കൂടി ഒരു സുജൂദ് മതി എന്നാണ് പറയുന്നത്. വമൻ കററ തിലാവത്ത ആയത്തി സജിദത്തിൻ വാഹിദത്തിൻ ഫി മജ്ലിസിൻ വാഹിദിൻ അജ്സഅത്തുഹു സജിദത്തും വാഹിദ. പിന്നെ അപ്പോൾ ഒരാൾ ഓതി വമൻ കററ ഒരാൾ ആവർത്തിച്ചു തിലാവത്ത ആയത്തി സജിദത്തിൻ വാഹിദത്തിൻ, പിന്നെ ഒരായത്ത് ഈ മജ്ലിസിൻ വാഹിദിൻ ഒരു മജ്ലിസിൽ വെച്ച് ഇങ്ങനെ ആവർത്തിച്ചു. എന്നാൽ അജ്സാത്തുഹു അയാൾക്ക് മതിയാകും സജിദത്തും വാഹിദത്തുൻ, ആ ഒരു സുജൂദ് മതി. ഒരു സുജൂദ് മതി എന്ന് പറഞ്ഞു. എന്നാൽ ഓരോന്നിനും ഓരോ സുജൂദ് ചെയ്യലാണ് നല്ലത്. വഫിഉലുഹ ബഅദൽ ഊല ഔല, അല്ല ആ ഓരോന്നിനും ചെയ്യാന്നുള്ളതാണ് നല്ലത്. അതുമല്ല ഈ ഒരു സുജൂദ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഒരേ ആയത്തന്നല്ലേ ആവർത്തിക്കുന്നത്, അയാൾ ആവർത്തിക്കാൻ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒന്നാമത്തെ ആയത്തിൻ്റെ ശേഷം ചെയ്യുക സുജൂദ് ചെയ്യുക, അതാ നല്ലത്. ഫീലുഹ ബഅദൽ ഊല എന്ന് പറഞ്ഞാൽ ബഅദൽ മറത്തിൽ ഊല ഔല എന്നർത്ഥം. പിന്നെ ഇനി വമൻ കററ തിലാവത്ത ആയത്ത് സജിദത്തിൻ വാഹിദത്തിൻ എന്ന് പറയുമ്പോൾ ഒരേ ആയത്തന്നെ ഓതുമ്പോഴല്ലേ ആവർത്തനം എന്നറിയാം. അപ്പോൾ വേറെ ആയത്ത് ഓതിയാലോ വേറെ വേറെ സുജൂദ് ചെയ്യണമെന്ന് വരും. ഒരായത്തന്നെ ഇങ്ങനെ ആവർത്തിച്ച് ഓതിയാലാണ് അതിനെല്ലാം കൂടി ഒരു സുജൂദ് മതി എന്ന് പറഞ്ഞാൽ. ഒരു മജ്ലിസിൽ വെച്ചാണ്. മജ്ലിസ് മാറിക്കഴിഞ്ഞാൽ, മജ്ലിസ് മാറുക എന്ന് പറഞ്ഞാൽ ഒന്നീ സ്ഥലം മാറിയിരിക്കുക, അല്ലെങ്കിൽ എന്താണ് സ്ഥലം മാറിയിട്ടില്ല വിഷയം മാറി, അതുകൊണ്ട് മജ്ലിസ് മാറും. അപ്പം അങ്ങനെ ആ വേറെ ആയത്തോതിയാൽ വേറെ സുജൂദ് ചെയ്യണമെന്ന് വരും. ഇനി സുജൂദ് ചെയ്യുന്ന രൂപ പറയുന്നത് സജിദൻ്റെ സുജൂദ് എങ്ങനെ, അല്ലെ തിലാവത്തിൻ്റെ സുജൂദ് അതാ വമൻ അറാദ സുജൂദ, ഈ തിലാവത്തിൻ്റെ സുജൂദ് ഒരാൾ ഉദ്ദേശിച്ചാൽ കബ്ബറ വലം യർഫ യദൈഹി വസജദ സുമ്മ കബ്ബറ വറഫഅ റഅസഹു വലാ തശഹുദ അലൈഹി വലാ സലാമ. ആ സുജൂദിൽ നിർബന്ധമുള്ള സുജൂദ് മാത്രമേ ഉള്ളൂ.
ഷാഫി മദ്ഹബ് അനുസരിച്ച് നിസ്കാരത്തിലല്ലെങ്കിൽ നിയ്യത്ത് വേണം, തക്ബീറത്തുൽ ഇഹ്റാം വേണം, പിന്നെ സുജൂദ് വേണം, പിന്നെ സലാമും വേണമല്ലോ. ഇതിൽ നിർബന്ധമുള്ള സുജൂദ് മാത്രമേ ഉള്ളൂ. അതിന് രണ്ട് എന്താണ് തക്ബീർ എന്താണ് മന്ദൂബാണ്. അതായത് നിസ്കാരത്തിലെ സുജൂദ് പോലെ എന്നർത്ഥം. നിസ്കാരത്തിലെ സുജൂദിലേക്ക് പോകാനൊരു തക്ബീറല്ലേ, അതൊരു മന്ദൂബായ തക്ബീർ. പിന്നെ സുജൂദിൽ നിന്ന് ഉയരാനൊരു തക്ബീർ. ഈ രണ്ട് തക്ബീറും സുജൂദുമേ ഉള്ളൂ. നിയ്യത്തുമില്ല, തക്ബീറത്തുൽ ഇഹ്റാമും ഇല്ല, തശഹുദിൻ്റെ ഇരുത്തവും ഇല്ല, തശഹുദും ഇല്ല, സലാമും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ സുജൂദ് ചെയ്ത് എഴുന്നേറ്റ് പോകാം. അതാ വമൻ അറാദ സുജൂദ കബ്ബറ, തക്ബീർ ചെല്ലണം എന്ന് പറഞ്ഞത് ലിൽ വലഇ എന്നാണ്. അതായത് സുജൂദിലേക്ക് പോകാനായിട്ടൊരു തക്ബീർ ചെല്ലണം. അപ്പോൾ സുജൂദിലേക്ക് പോകാനായിട്ടുള്ള തക്ബീറാകുമ്പോൾ നിന്നിട്ടല്ല തക്ബീർ ഇല്ല, അങ്ങോട്ട് പോകുമ്പോൾ തക്ബീറില്ല. തക്ബീറത്തുൽ ഇഹ്റാമാണെങ്കിലേ നിന്നിട്ടില്ല, അപ്പോൾ നിന്നിട്ടല്ല, അങ്ങോട്ട് പോകുന്ന ഇന്തിഖാലിൻ്റെ തക്ബീറാണ്. അപ്പോൾ അങ്ങനെ ഒരു തക്ബീർ കൊണ്ടാണ് സുജൂദിലേക്ക് പോവുക. വലം യർഫഇ യദൈഹി, കയ്യിനെ രണ്ടിനെ ഉയർത്തരുത്. കാരണം തക്ബീറത്തുൽ ഇഹ്റാമാണെങ്കിലല്ലേ കൈ ഉയർത്തുക, സുജൂദിലേക്ക് പോകുന്ന തക്ബീറിന് കൈ ഉയർത്തലില്ലല്ലോ. അപ്പോൾ കൈ ഉയർത്തരുത്. സജദ, എന്നിട്ട് സുജൂദ് ചെയ്യണം. സുജൂദ് ചെയ്യൽ എന്താണ്? സാധാരണ നിസ്കാരത്തിലെ സുജൂദ് പോലെ രണ്ട് കഫ് നിലത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ സുജൂദ് ചെയ്യാന്നാ. തക്ബീറത്തുൽ ഇഹ്റാമിൽ എങ്ങനെയാണോ കൈ ഉയർത്തുക അതേ രീതിയിൽ എന്ത് ചെയ്യാന്നാ, സുജൂദിൽ കൈ രണ്ടും വെക്കുക എന്നാ. നിസ്കാരത്തിൻ്റെ അവിടെ അങ്ങനെ തന്നെ. അപ്പോൾ എന്താണ് പിന്നെ ഈ തള്ളവിരൽ ചെവിയുടെ എന്താണ് ചെവിയുടെ അടിഭാഗം ചെവിക്കുന്നിയിൽ തട്ടുന്ന രീതിയിൽ ഇങ്ങനല്ലേ, അപ്പോൾ ഇതുപോലെ വരണം അങ്ങനെ. അപ്പോൾ മുഖത്തിൻ്റെ രണ്ട് ഭാഗത്താണ് കൈ വെക്കുക. അപ്പോഴാണ് ബൈന കഫൈഹി എന്ന് പറഞ്ഞാൽ അങ്ങനെ രണ്ട് മുൻകൈയിൻ്റെ നടുവിലായിട്ടാണ് സുജൂദ് ചെയ്യുക. പിന്നെ ഷാഫി മദ്ഹബിലാണ് കുറച്ചുകൂടി ബാക്കിലോട്ടായിരിക്കും. അവിടെ അങ്ങനെ തന്നെ എന്ത് തക്ബീറത്തുൽ ഇഹ്റാമിൽ ഏത് രീതിയിലാണ് കൈ ഉയർത്തൽ, അപ്പോൾ കത്തിഫിൻ്റെ നേരെ എന്നല്ലേ, അപ്പോൾ ഇങ്ങനെ വരും, കുറച്ചുകൂടി താഴെ വരും. പിന്നെ സുമ്മ കബ്ബറ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഒരു തക്ബീർ ചെല്ലണം. ഈ തക്ബീർ എന്തിനാ? സുജൂദെന്ന് ഉയരാൻ. അപ്പോൾ ഉയർന്നുകൊണ്ടൊരു സുജൂദ് ഒരു തക്ബീറും ചെല്ലുക. വഹുമാ സുന്നത്താനി എന്ന് ലുബാബിൽ പറയുന്നുണ്ട്. ഈ രണ്ട് തക്ബീറും സുന്നത്താണ്. പിന്നെ നൃത്തത്തിന്നാകലോ അത് സുന്നത്താണ്, മുസ്തഹബാണ്, ഇരുന്നിട്ടും ചെയ്യാം. അപ്പോൾ യുസ്തഹബ് സുജൂദുഹു അൻ ഖിയാമിൻ എന്ന് ദുർറുൽ മുഖ്താറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി വറഫ റഅസഹു, അപ്പം ഇത് തക്ബീർ ചൊല്ലിയിട്ട് തല ഉയർത്തുക, സുജൂദിൽ നിന്ന് ഉയരുക. ഉയർന്നിട്ട് വലാ തശഹുദ അലൈഹി വലാ സലാമ, തശഹുദുമില്ല സലാം വീട്ടാനുമില്ല, പോവന്നെ. അല്ല വേറെന്താ പണിയെന്ന് വെച്ചാൽ ചെയ്യാം. കാരണം എന്താ സലാമില്ല എന്ന് പറയാൻ കാരണം തക്ബീറത്തിൽ ഇഹ്റാമില്ലെങ്കിൽ സലാമുമില്ല. സലാമ് തഹ്ലീലിനല്ലേ, അത് തഹരീമുണ്ടെങ്കിലല്ലേ പിന്നെ തഹ്ലീലാകുക. അപ്പോൾ തഹരീമില്ലാത്തതുകൊണ്ട് തഹ്ലീലും ഇല്ല എന്നർത്ഥം. ഈ സുജൂദിലെന്താ പറയേണ്ടിയത്? ഇപ്പം സുജൂദിൻ്റെ രൂപം പറഞ്ഞപ്പോൾ എന്താണ് ഖുദൂരിയിൽ എന്താ ചൊല്ലേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ? അവിടെ ലുബാബിൽ പറയുന്നുണ്ട് വലം യദ്കുറു മായഖൂലു ഫീ സുജൂദിഹി വല്ലസഹു അൻ യഖൂല ഫീഹ മായഖൂലു ഫീ സുജൂദി സ്വലാത്തി. നിസ്കാരത്തിൻ്റെ സുജൂദ് പോലെയാണല്ലോ ഇപ്പോൾ ബാക്കി പറഞ്ഞതല്ലോ. അങ്ങോട്ട് പോകാനൊരു തക്ബീർ എന്ന പോലെ സുജൂദ് കഴിഞ്ഞ് വരിക, രണ്ട് പിന്നെ മുൻകൈയിൻ്റെ നടുവിലായി സുജൂദ് ചെയ്യുക, പിന്നെ ഉയരുമ്പോൾ ഒരു തക്ബീർ, അത്രയേ ഉള്ളൂ എന്നാണ്. അപ്പോൾ അതിൽ ചെല്ലുന്നത് നിസ്കാരത്തിൽ ചെല്ലും പോലെ തന്നെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് ചുരുങ്ങിയത് 3 വട്ടം ചെല്ലുക, അല്ലെങ്കിൽ 11 വട്ടം വരെ ചെല്ലുക, അത് തന്നെ. പിന്നെ സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു എന്ന് പറഞ്ഞതാണ് ഏത് ഷാഫി മദ്ഹബ് അനുസരിച്ച്. എന്നാൽ ഇത് ഇവിടെ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് പറയുക. ഒന്നും ചൊല്ലിയില്ലെങ്കിലോ അത് ചെല്ലൽ സുന്നത്താണ്, മുസ്തഹബാണ്, ഒന്നും ചൊല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല. വലൗലം യദ്കുറു ഷൈഅൻ അജ്സഅഹു എന്നുണ്ട്. പിന്നെ ഈ സാധാരണ ഇമാമിങ്ങൾ പിന്നെ ഈ തിലാവത്തിൻ്റെ സുജൂദ് കഴിഞ്ഞാൽ ശുക്റിൻ്റെ സുജൂദ് പറയൽ മസലുണ്ട്. അപ്പോൾ ഈ ശുക്റിൻ്റെ സുജൂദ് ഹനഫി മദ്ഹബ് അനുസരിച്ച് വലിയ ഖിലാഫുണ്ട്. അത് മുസ്തഹബാണോ മക്രൂഹാണോ എന്നൊക്കെ വലിയ ഖിലാഫുണ്ട്. അതിവിടെ ഈ ലുബാബിൻ്റെ തഹ്ഖീഖിൽ എഴുതുന്നുണ്ട്, ലം യദ്കുറു ഹുനാ ഹുക്മ സജ്ദത്തി ശുക്രി. മുഖ്തസർ ഖുദൂരിയിൽ എന്ത് ചെയ്തിട്ടില്ല, ശുക്റിൻ്റെ സുജൂദിൻ്റെ മസല പറഞ്ഞിട്ടില്ല. വഹിയ മുസ്തഹബ്ബത്തുൻ, അത് മുസ്തഹബ് തന്നെ, ശുക്റിൻ്റെ സുജൂദും മുസ്തഹബാണ്. അലാ ഖൗലി സാഹിബൈൻ, ഇമാമുൽ ആലം പറഞ്ഞ അനുസരിച്ചല്ല, സാഹിബൈനി അബു യൂസുഫ് യാക്കൂബ് എന്നവരും ഇമാം മുഹമ്മദ് ഷൈബാനി റളിയല്ലാഹു അൻഹു അവർ രണ്ടാളും പറഞ്ഞ അനുസരിച്ച് മുസ്തഹബാണ്. വഹുവൽ മുഫ്താബിഹി, അവർ രണ്ടാളിനും ഇമാമുൽ ആലം പറഞ്ഞതിന് എതിരുണ്ടെങ്കിൽ ഇമാമുൽ ആലം പറഞ്ഞതായിരിക്കും റാജിഹി എന്നാണ്. പൊതുവെ മസല അങ്ങനെയാണ്. ഇവർ സാഹിബൈനി അബു ഹനീഫ ഇമാം പറഞ്ഞതിനെതിരായി പറഞ്ഞാൽ ഹനഫി മദ്ഹബിൽ റാജിഹ് അബു ഹനീഫ ഇമാമിൻ്റെ കൗലായിരിക്കും. പക്ഷെ ചില മസലകളിൽ അതിനെതിരായിട്ട് വരലുണ്ട്. അത് തർജീഹിൻ്റെ മുജ്തഹിദീങ്ങളായ ഈ ഹിദായൻ്റെ മുസന്നിഫ് എന്ന പോലെ ഈ മുഖ്തസറുൽ ഖുദൂരി ഇമാം ഖുദൂരി അവർ രണ്ടാളുമാണ് അത് തർജീഹാക്കുക. അപ്പോൾ ഇവിടെ എന്താണ് മുസ്തഹബാണ് എന്ന് പറഞ്ഞതാണ് മുഫ്താബിഹി. ഹനഫി മദ്ഹബിൽ ആ റാജിഹ് എന്താണ്? ശുക്റിൻ്റെ സുജൂദും മുസ്തഹബാണ് എന്നാ. വഹിയ മഷ്റൂഅത്തുൻ മുബാഹത്തുൻ ഇൻദൽ ഇമാം അബി ഹനീഫ റഹിമഹുല്ല അല തഹ്ഖീഖ് ലാ മക്രൂഹത്തുൻ കമാ നുഖില അൻഹു എന്ന് പറയുന്നുണ്ട്. ഇമാമുൽ അഅ്ലം പറഞ്ഞ അനുസരിച്ച് അതൊരു മുബാഹായ കാര്യമാണ്, മുസ്തഹബല്ല. ശുക്റിൻ്റെ സുജൂദ് എന്ന് പറഞ്ഞത് മന്ദൂബായ മുസ്തഹബായ സുജൂദല്ല, വേണമെങ്കിൽ ചെയ്യാം, മുബാഹാണ്, അത്രയേ ഉള്ളൂ. ലാ മക്രൂഹത്തുൻ കമാ നുഖില അൻഹു, ഇമാമുൽ ആലമിനെ തൊട്ട് പലരും മക്രൂഹാണ് എന്ന് പറഞ്ഞിട്ടുള്ളതായി നക്കൽ ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല. അപ്പോൾ അത് അങ്ങനെയുണ്ട്. ഇമാമുൽ ആലം എന്താണ് ശുക്റിൻ്റെ സുജൂദ് മക്രൂഹാണ് എന്ന് പറഞ്ഞാൽ നക്കല ഹനഫി മദ്ഹബിൻ്റെ കിതാബുകളിലുണ്ട്. അപ്പോൾ അങ്ങനെ മക്രൂഹ് എന്നല്ല ഇമാമുൽ ആലം പറഞ്ഞതിൻ്റെ അർത്ഥം, മുബാഹ് എന്നാണ് എന്നാണ് പറയുന്നത്. പിന്നെ അത് ജൗഹറത്തുൻ നയ്റയിൽ കൈഫിയ്യത്തു സുജൂദി തിലാവത്തി അതല്ല. പിന്നെ സുജൂദു ശുക്ർ എന്ന് പറഞ്ഞിട്ട് മസലത്തുൻ സജിദത്തു ശുക്രി ലാ ഇബ്റത്ത ബിഹ ഇൻദ അബി ഹനീഫ. ഇമാമുൽ ആലം പറഞ്ഞ അനുസരിച്ച് ആ സജിദത്തു ശുക്ർ, ശുക്റിൻ്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ ഒരു പരിഗണനല്ല. പരിഗണനല്ല എന്ന് പറഞ്ഞാൽ അത് മന്ദൂബ് മുസ്തഹബും അല്ല എന്നർത്ഥം. വഹിയ മക്രൂഹത്തുൻ ഇൻദഹു ലാ യുസാബു അലൈഹ വ തർക്കുഹ ഔലാ എന്ന് പറയുന്നുണ്ട്. അതിന് കൂലിയും കിട്ടൂല, അത് ചെയ്യാതിരിക്കലാ നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്യാതിരിക്കലാ നല്ലത് എന്ന് പറഞ്ഞാൽ ഇമാമുൽ ആലമിൻ്റെ വാക്കിനെ പിന്നെ തൈബീൽ ചെയ്യുന്നതിൽ വന്ന ഖിലാഫാണത്. പിന്നെ ലാ ഉറാഹ ഷൈഅൻ എന്ന് ഇമാമുൽ ആലം പറഞ്ഞു. സജിദത്ത് ശുക്റിനെ കുറിച്ച് ലാ ഉറാഹ ഷൈഅൻ, അതിനെ ഞാൻ ഒന്നായും കണക്കാക്കുന്നില്ല, അതിനൊരു എന്താണ് മഷ്റൂവായ കാര്യമായി കണക്കാക്കുന്നില്ല എന്ന് ഈ പറഞ്ഞ ലാ ഉറാഹ ഷൈഅൻ എന്ന് പറഞ്ഞത് വാജിബല്ല എന്നാണോ അതിൻ്റെ അർത്ഥം? അതല്ല, അത് കുറ്റം സവാബില്ലാത്ത നേരത്തെ പറഞ്ഞ പോലെ ഒഴിവാക്കൽ നല്ല കാര്യമാണ് എന്നാണോ, അതൊരു മക്രൂഹാണ് എന്നാണോ എന്ന് അതിനെ തെവീൽ ചെയ്യുന്നതിൽ ഹനഫി മദ്ഹബിലെ ഇമാമിങ്ങൾക്ക് വന്ന ഖിലാഫാണ്. അപ്പോൾ അതിൽ എന്താണ് ഞാൻ നേരത്തെ വായിച്ചല്ലോ, അത് മുസ്തഹബാണ്, അതാണ് ഫത്വ എന്ന് പറഞ്ഞാൽ അതാണ് അതിൽ റാജിഹ്. അപ്പോൾ ഇമാമുൽ ആലം പറഞ്ഞ അനുസരിച്ച് അത് മുബാഹായ കാര്യമാണ്.
സാഹിബൈന് പറഞ്ഞ അനുസരിച്ച് സുന്നത്താണ്. അപ്പോൾ അതിൻ്റെ രൂപം ഈ പറഞ്ഞ പോലെ തന്നെ നിസ്കാരത്തിൻ്റെ ഷർത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ എന്താണ് എന്തെങ്കിലും ഒരു നിഅമത്തുണ്ടായാൽ അല്ലെങ്കിൽ ഒരു പിന്നെ നിഖ്മത്ത് തടയപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞ തന്നെയാണ് അതിൻ്റെ രൂപം. ഇനി എന്താ സലാത്തുൽ മുസാഫിർ അല്ലേ? ബാബു സലാത്തുൽ മുസാഫിരീന, മുസാഫിറിൻ്റെ നിസ്കാരത്തിനെ കുറിച്ച് പറയുന്ന ബാബു അല്ലേ? അടക്കട്ടല്ലേ? വേണ്ട.